aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പൂച്ചയില്ലേ? ഇല്ല ഇല്ല, വലു- പുലിയുടെ കാൽപ്പാടിന്റെ അത്ര വലു- വലിപ്പമുള്ളതൊന്നും അല്ല കേട്ടോ. കുഞ്ഞു കാലം. അത് അങ്ങനെ പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഇപ്പൊ ഒന്നാമത് ഇവിടെ കുറച്ച് കാട് അടുത്തുള്ളതല്ലേ? അപ്പോ ഈ പുലിയുടെ അത്രയും വലിപ്പം, നമ്മുടെ പൂച്ചയേക്കാൾ, സാധാരണ പൂച്ചയേക്കാൾ വലിപ്പമുള്ള സാധനം.
ആ, അവരെത്തിയിട്ടുണ്ട്.
അത് ഈ കോഴിയെ പിടിക്കാൻ പറ്റും. അതെ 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 ആ, അല്ല, കാ- കാൽപ്പാടിന്റെ അടയാളം ഇവിടെ ചെറുതായിട്ടുണ്ട്. അതെ അതെ അതെ.
പരമാവധി ഇങ്ങനെ ചെറിയ കിടപ്പുണ്ട്.
ആ ജനലിലെ സാറേ.
ഇത് അതിന്റെ പാട് തന്നെയാണത്. ഇതിനു മുമ്പ് അങ്ങനെ ഒരു പാട്
ഇത് ഇതും ഇതുമല്ലേ?
നിലമ്പൂർ ഇടിവണ്ണയിൽ പുലിയിറങ്ങി. ഇടിവണ്ണ ഈക്കാട് വലിയ കുളത്തിൽ ആൻഡ്രൂസ് മാത്യുവിന്റെ വീട്ടുമുറ്റത്താണ് പുലിയെത്തിയത്. വൈകുന്നേരം ഏഴ് പതിനഞ്ചോടെയാണ് സംഭവം. ആൻഡ്രൂസ് മാത്യുവിന്റെ മകൻ ജോഷി കിടക്കുന്ന റൂമിന്റെ ജനൽ തുറന്നു കിടക്കുകയായിരുന്നു. കിടപ്പ് രോഗിയായ ജോഷി നോക്കുമ്പോഴാണ് ജനലിൽ പിടിച്ചു നിൽക്കുന്ന പുലിയെ കണ്ടത്. ജോഷി നിലവിളിച്ചതോടെ പുലി ജനലിൽ നിന്നും പിടിവിട്ട് പുറത്തേക്ക് ഓടിപ്പോയി. ബഹളം കേട്ട് പ്രദേശവാസികൾ തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അകമ്പാടം വനസ്റ്റേഷനിലെ വനപാലകരും സ്ഥലത്തെത്തി. വനപാലകർ സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയാണെന്ന് ഉറപ്പിച്ചിട്ടില്ല.
ഏഴ് ഏഴേകാലായപ്പോൾ ഞാൻ മൊബൈലിൽ വാർത്ത കണ്ടുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ജനലിൻ്റെ അവിടെ നിന്ന് ഒച്ച കേട്ടു. ഒച്ച കേട്ട് ഞാൻ തിരിച്ചു നോക്കിയപ്പം ഉം, പുലി പുലി തന്നെയാണ്. ഈ കമ്പിയിൽ കൈ, പുലിയുടെ രണ്ട് കൈ ഇത് താഴോട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ ഉടനെ ബഹളം ഉണ്ടാക്കി, ഒച്ച ഉണ്ടാക്കി. കൈ ഞാൻ ഇങ്ങനെ കാണിച്ചത് ചാടിയത്. ഒച്ച കേട്ട് അച്ഛൻ വന്നപ്പോഴത്തേനും അത് ചാടി ഇറങ്ങി പോയത്. ഞാൻ നല്ലപോലെ കണ്ടതാണ് അത്. കുറച്ച് നേരം ഒരു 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 മുക്കാൽ മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് വെച്ചാൽ ഒരു മുക്കാൽ മിനിറ്റ് നേരിട്ട് കണ്ടത് ഞാൻ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇതാ പുലിയാണ്, പുലി തന്നെയാണ്. ഞാൻ കറക്റ്റ് നേരിട്ട് കണ്ടതാ.
ഇത് ഇതും പാടാണ്, ഇതും പാടാണ്. ഇത്ര നിലത്ത് ഇത്ര ഉയരത്തിൽ എങ്ങനെയാണെങ്കിലും വേറെ ജന്തുക്കളൊന്നും വരില്ല. ഇത് കണ്ടോ, ഇതിന്റെ എല്ലാം നഖത്തിന്റെ പാടാണ്. നഖത്തിന്റെ പാട് ഇങ്ങനെ കാണാം, കൃത്യമായിട്ട് കാണാം.
aplusvision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.